ആ, ഇവിടെ ഇരിക്കാം. ഇവിടെ ഇങ്ങനെ. എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഞങ്ങളുടെ കൂട്ടുമാതുക്കൽ ലൈറ്റ് പാലത്തിലാണ്. അപ്പം ഞാനിന്ന് കൂട്ടുമാതുക്കൽ എന്ന് പറഞ്ഞാൽ ചിലർക്ക് പെട്ടെന്ന് മനസ്സിലായി, കായംകുളം പുതുപ്പള്ളി കൂട്ടുമാതുക്കൽ ലൈറ്റ് പാലം. അപ്പോൾ ഇന്ന് വേണ്ട, ഞങ്ങൾ ഇച്ചിരി നേരത്തെ വന്നത്. ഞാൻ നേരത്തെ വന്ന് ഇവിടെ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് രാത്രിയിലായിരുന്നു. ഇപ്പം സന്ധ്യയ്ക്ക് വന്നതേ ഉള്ളൂ. പക്ഷേ ലൈറ്റൊക്കെ ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ടെങ്കിലും കുറച്ചും കൂടെ ഇരുട്ടി കഴിഞ്ഞാലേ തെളിഞ്ഞു വരത്തുള്ളൂ. അപ്പം ഞാനിന്ന് വന്നതിന്റെ ഉദ്ദേശം വേറൊന്നുമല്ല, ഇവിടെ നല്ല ഫുഡ് കിട്ടും കേട്ടോ. ഇവിടെ കുറേ തട്ടുകടകളുണ്ട്. അപ്പം ഞാൻ നേരത്തെയും വന്ന് ഞാൻ അതിന്റെ തട്ടുകടയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വെറൈറ്റി ഫുഡ്, അതായത് കായൽ വാരമായതുകൊണ്ട്, കായലിന്റെ തീരത്തായതുകൊണ്ട് ഒരുപാട് അങ്ങനെയുള്ള ഫുഡുകളൊക്കെ, സീ ഫുഡൊക്കെ ഉണ്ട്. അതേ കണക്ക് തന്നെ കക്ക, കല്ലുമ്മേക്ക, പിന്നെ ഒത്തിരി വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പം അതുകൂടെ കഴിക്കാം. വീട്ടിലിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്നൊരാഗ്രഹം, വന്നൊന്ന് കഴിച്ചിട്ട് ഒത്തിരി ദിവസമായി, അങ്ങനെ വന്നതാ. വേണ്ട, ഈ കാണുന്നതാണ് കായംകുളം കായൽ. വേണ്ട, അവിടെ ഒത്തിരി വള്ളമൊക്കെ കിടപ്പുണ്ട്. പിന്നെ അതുകൊണ്ട് ചെറിയ ചെറിയ വള്ളങ്ങളിൽ ഇത് വല, കുറച്ച് വലകളൊക്കെ ഇട്ടിട്ട് ഇതുണ്ടല്ലോ അവിടെ അതുകൊണ്ട് മീൻപിടുത്തമൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ എവിടെയെങ്കിലും എനിക്കൊന്ന് പോകാൻ പറ്റുന്ന ഒരു ഏരിയ ആയിരുന്നു. ഞാൻ ചാടി ഒന്ന് ചെന്ന് നോക്കിയേനെ, പക്ഷെ നടക്കത്തില്ല, ഒത്തിരി ഉള്ളിലായിട്ടാണ്. ഞാൻ എന്നിട്ട് നോക്കി ഇവിടെ ആരെങ്കിലുമൊക്കെ ചൂണ്ടയിടലുകാരുണ്ടോ. എവിടെ ചെന്നാലും നമ്മളുടെ നോട്ടങ്ങൾ അങ്ങനെയൊക്കെയാണല്ലോ. പക്ഷേ ചൂണ്ടയിടലുകാരൊന്നും ഇന്നില്ല കേട്ടോ. ഈ കുഞ്ഞു വള്ളങ്ങളിലുള്ള മീൻപിടുത്തമൊക്കെ ഇതുണ്ട്. അവിടെ ഒരു ഇതുണ്ട് കേട്ടോ, റിസോർട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ വരുന്നത് അവിടെ രണ്ടെണ്ണം ഉണ്ട്, ഇതേ കണ്ടില്ലയോ. പക്ഷേ ദൂരെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. റിസോർട്ട് വന്നിട്ട് ഫുഡ് അടിക്കാനായിട്ടൊക്കെ വരുന്നുണ്ട്. എന്നാലും കൂടുതൽ ആൾക്കാരും വരുന്നത് നമ്മളുടെ തട്ടുകടയിൽ നിന്നുള്ള ഫുഡ് അടിക്കാനായിട്ട്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള തട്ടുകട, പ്രത്യേകിച്ച് കല്ലുമേക്കായ, അതേ കണക്ക് കക്ക, അങ്ങനെ കൊഞ്ച്, ഇതൊക്കെയാ. വേണ്ടേ, നമ്മൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ഭാഗം പോകുന്നത് നമ്മളെ അങ്ങ് അഴീക്കലോട്ടാണ് കേട്ടോ. അഴീക്കൽ ഭാഗത്തോട്ടാണ് അത് കാണുന്നത്. ദേ അവിടാണ് ഞങ്ങളുടെ വീട്. വേണ്ട, ആ ഭാഗത്തായിട്ട് വരും കേട്ടോ. ഈ പാലത്തിന് തെക്ക് വശത്തായിട്ട്, പാലത്തിന്റെ തെക്ക് ഭാഗത്തായിട്ട് എല്ലാം അവിടെ ആയിട്ടാണ് ഞങ്ങളുടെ വീട്. ഞാൻ പറഞ്ഞ തട്ടുകട ഇതാണ്, പക്രുവിന്റെ തട്ടുകടയെന്നും പറഞ്ഞ് പാലം ഇങ്ങോട്ട് ഇറങ്ങി നമ്മളിനി ഇപ്പുറത്തെ സൈഡിൽ, അതായത് പടിഞ്ഞാറേ കരയെ വരുമ്പോഴാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ബോർഡൊക്കെ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. കപ്പ, മീൻകറി, കക്ക ഇറച്ചി റോസ്റ്റ്, കണവ റോസ്റ്റ്, കൊഞ്ച് roast, chicken roast, beef roast, ചിപ്പി റോസ്റ്റ്. ഈ ചിപ്പി റോസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. നമ്മളെ ഒരുപാട് വീഡിയോയ്ക്കകത്തും കക്ക കാണിച്ചിട്ടുണ്ട്. കക്ക തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. അതിനകത്ത് ഒരു വകത്തിൽപ്പെട്ട ആണെങ്കിൽ പിന്നെ പീലിക്കക്ക റോസ്റ്റ്, പിന്നെ പൊറോട്ട, ചപ്പാത്തി, ദോശ, ഓംലെറ്റ്, അപ്പോൾ ഇതെല്ലാം ഉണ്ട്. അപ്പം നോക്കുമ്പോൾ വേണ്ട എല്ലാം നല്ല 5 സ്റ്റാർ ഡിഷസ് ഒക്കെ. പക്ഷേ എന്നാലും നമ്മൾക്ക് സാധാരണക്കാർക്കെല്ലാം വന്ന് നല്ല വയറ് നിറച്ച്, അധികം റേറ്റൊന്നുമില്ല.
അത് മാത്രമല്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഞാനൊക്കെ വീട്ടിലുണ്ടാക്കുന്നതൊക്കെ ഞാൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പിള്ളേരൊക്കെ പറയും ഇവിടെ വന്നു. പക്ഷേ എരിയൊന്നുമില്ല. കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കളറിലൊക്കെയാണ് കറി, പക്ഷേ അത്ര എരിയായിട്ടൊന്നും നമുക്ക് തോന്നത്തില്ല. ഞാൻ എന്തായാലും ഇന്നത്തെ സ്പെഷ്യൽ ഒന്ന് നോക്കിയിട്ട് എന്തോ വേണമെന്ന് ആലോചിക്കട്ടെ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ തട്ടുകട എത്തിയിട്ടുണ്ട്. അവിടെ ചേച്ചി ഇങ്ങനെ ഒരുപാട് ഇതേതോ കണ്ടില്ലയോ, ഉരുളിയിലെല്ലാം ഇങ്ങനെ നിറച്ച് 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 ഇങ്ങനെ വെച്ചേക്കുവാ കേട്ടോ. ചേച്ചി എന്തൊക്കെയാ ഇന്ന്?
ഇന്ന് കക്കയിറച്ചി, ബീഫ്, ബീഫ്, പോട്ടി,
കക്കയിറച്ചിയുണ്ട്, അതെന്തോ ബീഫ്, പിന്നെ പോട്ടി. ആഹാ, പോട്ടി ബീഫിൻ്റെയാ.
ആ ലിവറ് ലിവറ് ചിക്കൻ പാർട്സ് ഉണ്ട്.
ആ, അപ്പോൾ ഇന്ന് സ്പെഷ്യൽ ലിവർ. ലിവർ ഏതാ? ചിക്കൻ്റെ ലിവറുണ്ട്.
മറ്റേ ലിവറും വരും.
ആ, പിന്നെ നമ്മളെ പ്രധാനമായിട്ടും കല്ലുമ്മക്കായ ഇന്നുണ്ടോ?
ഇന്നില്ല.
ഇന്നില്ലല്ലയോ? അയ്യോ, അതാണ് നമ്മളുടെ പ്രധാനം എന്ന് പറയുന്നത്.
ഇന്ന് ചിക്കൻ കറി, മീൻ കറി, കേര,
പിന്നെ ചിക്കനും മീൻ ഏതാ? കേര ഇല്ലയോ? പിന്നെ കപ്പ. കപ്പ എന്താ ഇവിടെ?
ചപ്പാത്തി, അരിപ്പത്തിരി, പൊറോട്ട.
പൊറോട്ട, അരിപ്പത്തിരി. നമുക്ക് ചപ്പാത്തിയും പൊറോട്ടയൊക്കെ നമുക്കിന്ന് നമ്മൾ മാറ്റി വെച്ചിട്ട് നമുക്ക് നാടൻ രീതിയിലോട്ട് തന്നെ പോകാം. കപ്പ എടുക്കാം ഇല്ലയോ? അപ്പം ഞങ്ങൾക്ക് കപ്പ വേണം. പിന്നെ കപ്പയും മീൻകറിയും ഇല്ലേ? മീൻകറിയുണ്ട്. പിന്നെ ആ കക്ക വേണമേ. പിന്നെ ക്യാമറമാനെ പോട്ടി വേണം പോട്ടി വേണമെന്ന് അവിടെ നിന്ന് ഇങ്ങനെ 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 കാണിക്കുന്നുണ്ട്. ഞാൻ കഴിക്കത്തില്ല. അപ്പൊ അത്രയും കൊണ്ടെടുക്കേ. ആ, ഇവിടെ ഇരിക്കാം. ഇവിടെ ഇങ്ങനെ ഇതേ ഈ സൈഡിലും കടയുടെ അപ്പുറത്തെ സൈഡിലും എല്ലാം ഇങ്ങനെ കസേരകൾ നിരത്തിയിട്ടുണ്ട്. നമുക്ക് പ്രകൃതി രമണീയമായിട്ട് കഴിക്കാൻ പറ്റിയ ഇതാ കേട്ടോ, വൈബാ. വേണ്ട, ഇതാ ചേട്ടൻ കടയില കേട്ടോ. ചേട്ടൻ ഇങ്ങനെ മാറി നിൽക്കത്തതേ ഉള്ളു. വേണ്ടേ, കക്കായുണ്ട്. അത് കണക്ക് വേണ്ട പോട്ടി. എനിക്ക് ഞാനങ്ങനെ ബീഫ് കഴിക്കത്തില്ല, അതുകൊണ്ട് അത് നമ്മളെ ക്യാമറാമാനെ നമുക്ക്. ഞാൻ കഴിച്ചു തുടങ്ങി. കപ്പ ഇതങ്ങ് മാറ്റി വെക്കട്ടെ. വേറൊന്നും അല്ല, എനിക്ക് ബീഫ് അലർജിയാ കേട്ടോ. അതുകൊണ്ട് ബീഫ് കഴിക്കുമായിരുന്നു. കഴിച്ച് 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 എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ എനിക്കിങ്ങനെ അലർജി വന്നു തുടങ്ങി. പിന്നെ ഡോക്ടർ പറഞ്ഞു അത് ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞ് അത് ഞാനങ്ങ് മാറ്റി. പിന്നെ വേണ്ട കക്ക ഞാൻ പിന്നെ മീൻകറിയായിട്ട് മേടിച്ചില്ല. എന്താണെന്ന് വെച്ചാൽ ഇത്രയും സാധനം ഉള്ളപ്പം മീൻകറിയായിട്ട് പിന്നെ എന്താ കുറച്ച് മീൻ ചാറുണ്ട് കേട്ടോ. കേരയുടെ എന്നാ പറഞ്ഞത്. എന്താണ് കൊഴു കൊഴു കൊഴാന്നിരിക്കണേ. നല്ല മണം ഇവിടെ വന്നു. ആ കൊടംപുളിയുടെയൊക്കെ നല്ലൊരു മണം. ഞാൻ അന്നേരം കഴിക്കട്ടെ. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട ബീഫാട്ടോ. സോറി, ബീഫെന്ന് മനസ്സിലങ്ങ് പറഞ്ഞ കേട്ടോ. കക്ക, തേങ്ങാക്കൊത്തിട്ട കക്ക. ബീഫിൻ്റെ ഓർമ്മ ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, പറയണ്ടല്ലോ. തട്ടുകടയിലെന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ടേസ്റ്റാണ്. അത് കണക്ക് തന്നെ വേണ്ടേ നമ്മളെ കരിങ്കക്കായ കേട്ടോ. കരിങ്കക്കയുടെ തന്നെ മുട്ടൻ കക്കായ. വലിപ്പം കണ്ടോ?
ദേ കണ്ടില്ലേ? അപ്പോഴത്തേണ്ട അവിടെ ലൈറ്റ് കുറച്ച് ഇരുട്ടും കൂടെ ആയപ്പോഴത്തേക്ക്, ഞാൻ കഴിച്ചെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴത്തേക്ക് നല്ലപോലെ ഇരുട്ടായപ്പോഴത്തേക്ക് ലൈറ്റിന്റെ ഇത് കണ്ടോ, പച്ച മഞ്ഞ നീല ചുവപ്പെന്നും പറഞ്ഞുകൊണ്ട് ദേ ഓരോ ഇത്. അതുപോലെ തന്നെ ആളുകൾ ഇനിയിപ്പോൾ ഇങ്ങോട്ട് കൂടി കൂടി വരും. ഞാൻ പറഞ്ഞ ആ തട്ടുകടയൊക്കെ ഇല്ലേ, അതേ കണക്ക് കുറേ തട്ടുകടകളുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ കഴിച്ച് എഴുന്നേറ്റപ്പോൾ തന്നെ അവിടെ ബാക്കി സീറ്റുകളൊക്കെ ഇങ്ങനെ ആൾ കയറി കഴിഞ്ഞ് ഇനി ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണാം. ഞാനും ഇനി വീട്ടിൽ പോയി കിടന്ന് ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ, കഴിച്ചത് ഇച്ചിരി ഓവറായോ എന്നൊരു സംശയം. പുതിയൊരു വീഡിയോ കാണാം.